ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷകർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് ചെറിയൊരു ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എടപ്പള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്. വൺ വീക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് എറണാകുളം കലൂർ. സ്ട്രോക്ക് വന്ന അച്ഛനെ നോക്കാൻ വേണ്ടി നഴ്സിംഗ് കെയർ നന്നായി അറിയുന്ന നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് വയസ്സിന് മുകളിലുള്ള ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. നാളെ തന്നെ ഡ്യൂട്ടി കയറാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഫീൽഡ് സർവീസ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. I T I diploma, പ്രായപരിധി up to twenty five, two wheeler and licence ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ എറണാകുളം, തൃശ്ശൂർ ആൻഡ് കൊല്ലം. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് പാർട്ട് ടൈം ജോബാണ്. എക്സാം ഡ്യൂട്ടിക്കാണ് ആളാവശ്യമുള്ളത്. ലൊക്കേഷൻ വരുന്നത് കോതമംഗലം, തൊടുപുഴ, വാഴക്കുളം. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ടെലികോളിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. സ്ഥലം കൊച്ചി, എറണാകുളം, എല്ലാ സ്ഥലങ്ങളിലും. ശമ്പളം വരുന്നത് പ്രതിമാസം പതിനഞ്ച് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ്. പരിചയത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് എറണാകുളം പ്രവർത്തിക്കുന്ന ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സെയിൽസ് സ്റ്റാഫ്, ബില്ലിംഗ്, പാക്കിംഗ് തുടങ്ങിയവയാണ്. എല്ലാം മെയിൽസിനാണ്. എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് ഓൺലി. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.